എനിക്ക് ഒരു instagram account ഉണ്ടായിരുന്നു. അത് എന്തോ ഒരാവശ്യത്തിന് വേണ്ടി വെറുതെ തുടങ്ങിയിട്ട സാധനമാണ്. അപ്പോൾ അതിൻ്റെ password എന്താണെന്നോ അതിനകത്ത് കയറിയ മെയിൽ ID എന്താണെന്നോ എന്നോ ഒരു പിടുത്തവും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോൾ വെറുതെ വെറുതെ അതിനകത്ത് റീൽസ് ഇടുന്നു. അത് ചിലതൊക്കെ ഒരു വീഡിയോ 12 മില്യണായി, ഒരു വീഡിയോ 1.5 മില്യൺ എന്തോ ആയി, അങ്ങനെ 2 ലക്ഷം എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ വീഡിയോസ് ഇങ്ങനെ കയറി കയറി വന്നു. അതിനുശേഷം എന്താണ് ഈ ഫോളോവേഴ്സിൻ്റെ എണ്ണം കുറച്ച് കുറച്ച് കൂടി വന്നിരുന്നു കേട്ടോ. അത് അധികമൊന്നുമില്ല, എന്നാലും 1400-ഒക്കെയോ 1440-ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്താണ് ഞാൻ ഫോണ് മാറ്റിയത്. പക്ഷേ ഫോണ് മാറ്റിയപ്പോൾ എന്താണൊരു പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫോൺ മാറ്റി, അപ്പം ബാക്കി സാധനമൊക്കെ പഴയ ഫോണിൽ നിന്ന് ഇതിനകത്തേക്കാക്കി, instagram ഇതിനകത്തേക്കാക്കിയപ്പം എനിക്കതിൻ്റെ പിന്നെ കയറാൻ പറ്റുന്നില്ല. കാരണം അവർ മെയിൽ ID ചോദിക്കുന്നുണ്ട്, മെയിൽ ID എൻ്റെ അടുത്തില്ല. നമ്പർ ചോദിക്കുന്നുണ്ട്, കൊടുത്തേക്കുന്ന നമ്പർ വേറെ ഒരെണ്ണമായിരുന്നു. password എന്താണെന്നറിയില്ല. ഫോർഗെറ്റ് password കൊടുത്തിട്ട് ഈ ഫോണിലേക്ക് മെസ്സേജ് വരുന്നുമില്ല. പിന്നെ പഴയ ഫോണിലേക്ക് എന്തോ മെസ്സേജ് വരുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാനാണെങ്കിൽ എന്ത് ചെയ്ത്, പഴയ ഫോൺ എക്സ്ചേഞ്ച് അടിച്ചായിരുന്നു, അതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ പോയായിരുന്നു. അപ്പം അത് ഞാൻ ആ കടയിൽ തന്നെ കൊടുത്തു. അപ്പോൾ ആ ഫോണും കയ്യിലില്ല. അങ്ങനെ മൊത്തത്തിൽ പണിയായി. പക്ഷേ ആ സാധനം തിരിച്ച് കിട്ടും, അതായത് ഈ ID തിരിച്ചെടുക്കാൻ പല വഴികളും ഉണ്ടെന്ന് കുറേ പേരൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ എന്തോ പിന്നീട് അതങ്ങ് ശരിയാവുന്നില്ല, എത്ര ചെയ്തിട്ടും അങ്ങ് ശരിയാവുന്നില്ല. അറിയുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുക. അപ്പം ഞാൻ പിന്നെ പുതിയ ഒരെണ്ണം തുടങ്ങി. അങ്ങോട്ട് പുതിയ ഒരെണ്ണം തുടങ്ങി, അതിനകത്ത് 2 വീഡിയോ ഒക്കെ ഇട്ടു, കുഴപ്പമൊന്നുമില്ല. ഫോളോവേഴ്സൊന്നുമില്ല കേട്ടോ, ഇപ്പോൾ തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഫോളോവേഴ്സൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് ആരാണെങ്കിലും എല്ലാത്തിൻ്റെയും കുറേ പാസ്വേഡുകളും കുറേ മെയിൽ ID-കളൊക്കെ ഉള്ളവരായിരിക്കും എല്ലാവരും. അപ്പോൾ എൻ്റെ ഭാഗ്യത്തിന് ഈ യൂട്യൂബിൻ്റെ മെയിൽ ID-യും password ഉം ഞാനൊരു സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് യൂട്യൂബ് നഷ്ടപ്പെട്ടില്ല. അല്ലെങ്കിൽ ആ യൂട്യൂബും കൂടി പോയി പോയേനെ. യൂട്യൂബും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, ചെറിയ കഷ്ടപ്പാടൊന്നുമല്ല. instagram ആണെങ്കിൽ എങ്ങനെയും എന്തെങ്കിലുമൊക്കെ കാണിച്ച് അതിൽ നിന്ന് നമുക്ക് പ്രത്യേകിച്ച് വരുമാനം കിട്ടുന്ന സംഭവമൊന്നുമില്ല അതിനകത്ത്. അതുകൊണ്ടത് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ യൂട്യൂബ് എങ്ങാനും പോയായിരുന്നെങ്കിൽ പണി പാളിയാനെ. അതുമാത്രമല്ല, എൻ്റെ വേറൊരു മെയിൽ ID ഉണ്ട് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ password ഞാനൊരു സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോയായിരുന്നെങ്കിൽ ഒട്ടും പറയണ്ട, ഇത് രണ്ടെണ്ണം പോയായിരുന്നെങ്കിൽ പണി മൊത്തം പാളിയാനെ. പക്ഷെ എൻ്റെ ഭാഗ്യത്തിന് ഇത് രണ്ടെണ്ണം ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഒരു സ്ഥലത്തൊന്നും എഴുതി വെച്ചാൽ പോരാ കേട്ടോ, 2-3 സ്ഥലത്ത് എഴുതി വെക്കണം. ഇത് എവിടെ നിന്ന് എപ്പോഴാണ് കാണാതെ പോകുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പം നല്ല സമയമൊക്കെ ആണെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ഇതെൻ്റെ പുതിയ ഫോണാണ്. ഇതിനകത്ത് വീഡിയോ ഒക്കെ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല. ഇത് Realme C67 എന്ന് പറയുന്ന ഫോണാണ്. ഇത് നമ്മുടെ ഒരു ബഡ്ജറ്റ് വെച്ച് ഇതൊക്കെ എടുക്കലേ നടക്കൂ. കാരണം എന്താണ്, ഇതിന് തന്നെ 18,000 രൂപയാണ് ഇതിൻ്റെ MRP വില. എനിക്ക് കിട്ടിയത് 15,000 രൂപയ്ക്ക്. അത് ഓൺലൈൻ പ്രൈസ് 15,000 ആണ്. അപ്പോൾ എനിക്ക് കടയിൽ നിന്ന് കിട്ടിയതും 15,000 രൂപയ്ക്കാണ്. പിന്നെ അതൊരു ഹെഡ്സെറ്റൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മറ്റേ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഇല്ലേ, കഴുത്തിൽ കൂടി ഇങ്ങനെ ഇടുന്നത്, ആ സാധനം ഫ്രീ ആയിട്ട് കിട്ടി ഇതിൻ്റെ കൂടെ. പിന്നെ എൻ്റെ പഴയ ഫോണുണ്ടായിരുന്നു, അത് ഡിസ്പ്ലേ പോയതാണ്. അപ്പോൾ അതിന് 1000 രൂപയെ കിട്ടിയുള്ളൂ. ഞാനാണെങ്കിൽ അതൊക്കെ എടുത്ത് നെറ്റിലൊക്കെ അടിച്ച് നോക്കി എക്സ്ചേഞ്ച് പ്രൈസ് എത്ര കിട്ടുമെന്ന്. അവരും ഇതിനകത്ത് അത്രയും പൈസയൊക്കെ പറയുന്നുള്ളൂ. കടയിൽ എന്നോട് അത്രയും പൈസ തന്നെ പറഞ്ഞു. പിന്നെ അത് കടയിൽ കൊടുത്തു. അപ്പോൾ 14,000 രൂപയ്ക്കാണ് ഈ ഫോൺ കിട്ടിയത്. അപ്പം പുതിയ ഫോണാണ്. ഇതിൻ്റെ ബേക്ക് ക്യാമറ വലിയ കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയില്ല. എൻ്റെ അടുത്തുള്ള ഫോൺ വെച്ച് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത് ഞാൻ 5 വർഷം മുമ്പ് എടുത്ത ഫോണാണ്, Realme Narzo 20. അപ്പോൾ അത് വെച്ച് നോക്കുമ്പം ഇത് സെറ്റപ്പ് ഫോണാണ്. രണ്ടും റിയൽമി തന്നെയാണ്. പക്ഷേ ഇതിന് വലുത് എടുക്കാനായിട്ടുള്ളൊരു ബഡ്ജറ്റ് കയ്യിലില്ലായിരുന്നു. അല്ല, ഇതിൻ്റെ വലുതിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ പടിപടിയായിട്ട് ഉയർന്നു പോകുന്നതാണ് നല്ലത്. നമ്മൾ ആരാണേലും വലിയ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചെറുതിലേക്ക് വരാൻ ഭയങ്കര പാടായിരിക്കും. അതിനേക്കാളും എത്രയോ നല്ലതാണ് ചെറിയ സാധനത്തിൽ നിന്ന് മെല്ലെ പടിപടിയായിട്ട് മേളിലേക്ക് കയറി പോകുന്നത്. അതാണ് ഏറ്റവും നല്ലത്, ഫോണിൻ്റെ കാര്യത്തിലാണേലും ജീവിത സാഹചര്യത്തിൻ്റെ കാര്യത്തിലാണേലും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വലിയതായിട്ടെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പിന്നെ താഴേക്കൊന്ന് ഇറങ്ങേണ്ട അവസ്ഥ വരുമ്പോഴത്തേനും നമുക്ക് പറ്റാതാവും. അതിനേക്കാളും നല്ലത് ചെറിയതിൽ നിന്ന് തുടങ്ങി വലുതിലേക്ക് പോകുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഫോൺ കഴിഞ്ഞ് വേണമെങ്കിൽ എനിക്ക് EMI ഒക്കെ ഇട്ട് വലിയ ഫോൺ മേടിക്കായിരുന്നു. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് ഈ ഫോണിൻ്റെ ആവശ്യമുള്ളൂ. ചുമ്മാ ആവശ്യമില്ലാത്ത ഓരോ ബാധ്യതകൾ വരുത്തി വെക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് instagram ഇൻ്റെ കാര്യമാണ്. അങ്ങനെ ആ instagram പോയി. അത് കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 10-200 വരെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. 10,500 വരെ ഇങ്ങോട്ട് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, instagram ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നേരത്തെ പറഞ്ഞ പോലെ അതിൽ നിന്ന് പ്രത്യേകിച്ച് വരുമാനമൊന്നും എനിക്ക് വരാനില്ലായിരുന്നു. പിന്നെ ഇപ്പം തുടങ്ങിയെങ്കിലും ഇനിയിപ്പോൾ എവിടെയെങ്കിലൊക്കെ എഴുതി വെക്കണം പേരും അതിൻ്റെ password ഉം ഇമെയിൽ IDയും എല്ലാം. അല്ലെങ്കിൽ ഇതും കൂടി പോയാൽ പിന്നെ എന്താ പറയുക, കുഴപ്പമില്ല, നല്ല നല്ല വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ instagram ഫോളോ ചെയ്യുക. ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ആരാണെങ്കിലും ഇതൊക്കെ ഒന്ന് password ഒക്കെ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെച്ചേട്ടോ, വളരെ നന്നായിരിക്കും.